മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ട് നാം ഇന്ന് ഓശാന ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ യാക്കോബ് തൻ്റെ മകനായ യൂദായെക്കുറിച്ചുള്ള പ്രവചനത്തിൽ ചെങ്കോൽ യൂദായെ വിട്ടു പോവുകയില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ എന്ന് പറയുന്നു. ഈ രാജകീയ പ്രവചനം ക്രിസ്തുവിൽ നിറവേറുന്നതായി ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ രണ്ടാമത്തെ വായനയായ സക്കറിയാ പ്രവചനം ഒമ്പതാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്കുകളിൽ നാം കാണുക സക്കറിയാ പ്രവാചകൻ്റെ രാജകീയ പ്രവേശനത്തെ പറ്റിയുള്ള പ്രവചനമാണ്. ക്രിസ്തു എപ്രകാരമാണ് ജെറുസലേമിലേക്ക് പ്രവേശനം ചെയ്യുക എന്ന് സക്കറിയാ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇന്നത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വായനയിൽ വായിച്ചു കേട്ട പ്രവചനങ്ങൾ എപ്രകാരം ക്രിസ്തുവിൽ പൂർത്തിയാക്കപ്പെടുമെന്ന് നാം കാണുന്നു. യേശു വിനയാന്വിതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറൂസലേമിലേക്ക് പ്രവേശിക്കുന്നു. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒലിവ് മരത്തിൻ്റെ ഉപമയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതുതന്നെയാണ്. വേരു നിന്നെ താങ്ങുകയാണ്, നീ വേരിനെ താങ്ങുകയല്ല എന്ന് ഉദ്ധരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുക നമ്മുടെ രക്ഷ യേശുവിനെ സ്വീകരിക്കുന്നതിലൂടെയും അവനിൽ വിശ്വസിക്കുന്നതിലൂടെയുമാണ് എന്നതാണ്. പ്രിയമുള്ളവരെ, ഈ ഓശാന ഞായറാഴ്ച കേവലം ഒരു ആഘോഷമല്ല, പിന്നെയോ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്. യേശു ജെറുസലേമിലേക്ക് പ്രവേശിച്ചപ്പോൾ ആദ്യം അവൻ ചെയ്തത് ദേവാലയം ശുദ്ധീകരിക്കുക എന്ന പ്രവൃത്തിയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതമാകുന്ന ദേവാലയത്തെ, നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തെ ശുദ്ധിയായി സൂക്ഷിക്കുവാനും ഉള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.